അമ്മുവിൻ്റെ ഫോണും ബാക്കിയുള്ള ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് അവരിന്നലെ പറഞ്ഞായിരുന്നു. പോലീസ് സാറന്മാർ വന്നായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ കയ്യിലുള്ള നമുക്ക് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് അതെല്ലാം പറഞ്ഞായിരുന്നു. അതിനുവേണ്ടി വന്നതാണ്. വേറെ
മൊഴി എന്തെങ്കിലും ഇതാക്കിയോ?
എല്ലാം അവർ സൈൻ ഇതാക്കിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അവർ ഈ മൂന്ന് കുട്ടികളുടെ ഒരു പങ്ക് തന്നെയാണ് പ്രധാനമായിട്ട് കാണുന്നത്.
എനിക്കിപ്പോഴും നല്ല വിശ്വാസമുണ്ട്. അവരും അതുപോലെ തന്നെ കോളേജും ഹോസ്റ്റലും എല്ലാവരും കൂടെ ചേർന്നിട്ട് തന്നെയാണ് ചെയ്യുന്നതാണെന്ന് എനിക്ക് 100% എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഈ ഇതിൽ തന്നെയല്ല, അപ്പോൾ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഒരിക്കലും അമ്മ എല്ലാവരും പറയുന്ന പോലെ അമ്മ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതാവുകയല്ല, അവർ കൊന്നത് തന്നെയാണെന്ന് എനിക്ക് 100% ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അവരൊറ്റ കാര്യത്തിൽ മാത്രം ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്.
പോലീസ് അന്വേഷണം തൃപ്തികരമാണ്.
എനിക്ക് സത്യമായിട്ടും എനിക്ക് അവരുടെ എനിക്ക് ഒരുപാട് തൃപ്തികരമാണ്. കാരണം ഒരുപാട് രീതിയിൽ അവർ നമുക്ക് എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഇപ്പം അച്ഛനും അമ്മയ്ക്കോ അല്ലെങ്കിൽ ബാക്കി ഇപ്പം ഇതിലൊന്നും രീതിയിലാണ് ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയുക, ഞാൻ ഭയങ്കര ഇതാണ് എന്ന് വെച്ചാൽ അതിൽ തൃപ്തികരമാണ് ഞാൻ ആ പോലീസിൽ.
ഈ ഹോസ്പിറ്റലിന്റെ ഡിലേ ഉണ്ട് എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും പരാതിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് പരാതിയുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഇപ്പം ശരിക്കും ഇപ്പോഴാണ് ഒന്ന് ആയത്. ഞാൻ ഇനിയിപ്പോൾ ഇന്ന് തൊട്ട് ഞാനും എൻ്റെ ഇതിൽ നോക്കുന്നുണ്ട്.
ഈ ആരോഗ്യമന്ത്രിക്കാണ്ട് പരാതി കൊടുക്കും, അങ്ങനെ എന്തെങ്കിലും
എല്ലാം ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ഇന്നിപ്പോൾ വീട്ടിൽ പോയിട്ട് വേണം അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ. കാരണം ഇന്ന് കുറേ കാര്യങ്ങൾക്ക് ഇപ്പം ഇവിടെ നിറഞ്ഞതും ബാക്കിയുള്ള വെച്ച് ഞാൻ ഇന്നിപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി എനിക്ക് കുറേ കാര്യം ചെയ്യാനുണ്ട്.
ഈ അമ്മൂന് സീരിയസ് അല്ല എന്ന് അറിഞ്ഞിട്ടാണ് അങ്ങനെയാണോ നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്?
അല്ല, നമ്മൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ല. അതാണ് ആദ്യം എല്ലാവരും പറഞ്ഞിട്ട് ആദ്യത്തെ കള്ളം അതാണ്.
ഇപ്പൊ ആശുപത്രിക്കാർ പറയുന്ന അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു എന്നൊക്കെയാണ്.
ആ അമ്മുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരോ ഒരാളാണ്. അത് ആരാന്ന് എനിക്കിതുവരെ
ഈ ആരോപണ വിധേയരായ ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരെങ്ങോട്ടാ മറ്റാണെന്ന് തോന്നുന്നു.
അതാ എനിക്ക് ഞാൻ വന്ന് എനിക്കിതിനെപ്പറ്റി അറിയാവുന്ന ഒരൊറ്റ കാര്യം, ഞാനോ എൻ്റെ വീട്ടുകാരോ ആരും ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവരണമെന്ന്. എൻ്റെ അമ്മയുടെ വീട് കോട്ടയത്താണ്, എൻ്റെ അമ്മ വീട് കോട്ടയമാണ്. അമ്മ തൊട്ടടുത്ത് കിടക്കുന്ന കോട്ടയത്തോട് കൊണ്ടുപോകാൻ നമ്മൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ പറയത്തില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളല്ല ആ കൂട്ടത്തിലാണ് അമ്മുവിനെ കൊണ്ടുവന്നിട്ടുള്ള ആരോ ഒരാൾ, ടീച്ചർമാരായിരിക്കാം, വാർഡനായിരിക്കാം, ആരോ ഒരാളായിരിക്കാം, ആരെങ്കിലും ഒരാൾ ഇതിനെപ്പറ്റി അവരാണ് പറയുന്നത്.
അത് ബോധപൂർവം പറഞ്ഞു എന്ന് തോന്നുന്നു.
ബോധപൂർവം പറഞ്ഞു തന്നെയായിരിക്കണം. എന്തോന്ന് ഹോസ്റ്റലിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, അത് മറയ്ക്കാൻ വേണ്ടി കാണിച്ചതാണ്. 1.5 മണിക്കൂർ മേളിൽ ഇതാക്കിയെന്ന് വെച്ചാൽ ഡിലേ ആക്കിയെന്ന് പറയുന്നുണ്ട്. അത് ബാക്കിയുള്ള ഇതൊക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയുള്ളതെന്ന് ഞാൻ തെളിയിച്ചിട്ട് അത്രേ എനിക്ക്.
അത് പോലീസിനോടും.